എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് സദ്യ ഓലനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരമുറി കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുഴുങ്ങി എടുത്തിട്ടുള്ള വൻപയറാണ്. അത് ഞാനിവിടെ ഒരു അരക്കപ്പളവിന് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് അച്ചിങ്ങാപ്പയർ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുമ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഞാനിവിടെ കുമ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലാണ് ഓലന് നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഈ കുമ്പളങ്ങയെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാ കുമ്പളങ്ങയും ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അച്ചിങ്ങ പയർ ചേർത്ത് കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വേകാനായിട്ടൊരു 3/4 ഗ്ലാസ് അളവിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് ചുറ്റിച്ചേച്ച് നമുക്ക് വേകാനായിട്ട് നമുക്ക് ഗ്യാസിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുമ്പളങ്ങയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള വൻപയറില്ലേ, അത് ഈ സമയത്തങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ 1 കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അളവിന് ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ച് നമുക്കെടുക്കാമേ. ഇവിടെ ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും കൂടെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഗ്യാസ് അങ്ങ് ഓഫാക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് 2 ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. മെയിനായിട്ട് നമ്മുടെ കറിവേപ്പില, അതൊന്ന് ജസ്റ്റ് കൈകൊണ്ട് ഞെരടിയിട്ട് അതങ്ങിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിന് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള ഓലനിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചട്ടി തന്നെ ഇരുന്ന് ഇതൊന്നും കൂടെ ഒന്ന് കുറുവി വരും. കാണുമ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.